ഇതൊരു കെട്ടുകഥയല്ല. കടലെടുത്ത കൃഷ്ണന്റെ സ്വർണ്ണനഗരം. ശാസ്ത്രം പറയുന്നത് കേട്ടാൽ ഞെട്ടും. പുരാണങ്ങളിൽ നമ്മൾ വായിച്ച ഭഗവാൻ കൃഷ്ണൻ ഭരിച്ച dwarka നഗരം വെറുമൊരു മിഥ്യയാണോ? എന്നാൽ ഗുജറാത്ത് തീരത്ത് നടന്ന marine archaeology പഠനങ്ങൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം നൽകി. നന്നായി പ്ലാൻ ചെയ്ത ഒരു നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ, വലിയ കൽത്തൂണുകൾ, കോട്ടയുടെ അടിത്തറ എല്ലാം കടലിനടിയിൽ കണ്ടെത്തി. ഇവ പുരാതന തുറമുഖ നഗരമായ ദ്വാരകയുടെ തെളിവുകളാണ്. ഇവിടെ നിന്ന് ലഭിച്ച വസ്തുക്കൾക്ക് 3500 വർഷം വരെ പഴക്കമുണ്ടെന്ന് ചിലർ കരുതുന്നു. ഭഗവാൻ കൃഷ്ണൻ വിടവാങ്ങിയപ്പോൾ ആ മനോഹര നഗരം ഒന്നാകെ കടലിന്റെ ആഴങ്ങളിലേക്ക് താണുപോയി എന്ന ഐതിഹ്യം. ഈ മുങ്ങിപ്പോയ നഗരം ഒരുപക്ഷെ ഒരു സുനാമി മൂലമോ കടൽ നിരപ്പ് ഉയർന്നതുമൂലമോ ആകാം നശിച്ചത്. ഇപ്പോഴുള്ള dwarka ഇതിന്റെ തുടർച്ചയാണ്. മിത്തും യാഥാർത്ഥ്യവും തമ്മിലുള്ള ഈ വലിയ പാലം ലോകമെമ്പാടുമുള്ള ചരിത്രകാരന്മാരെ ആകർഷിക്കുന്നു. ഇതൊരു കെട്ടുകഥയല്ല, നമ്മുടെ ചരിത്രത്തിന്റെ ഒരു മുങ്ങിപ്പോയ ഏടാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ കൃഷ്ണന്റെ നഗരം ഇപ്പോഴും അവിടെയുണ്ടെന്ന്? താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.